ക്രിസ്തുവിൽ ഇത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിപ്പോൾ നോമ്പുകാലത്തിലാണ്. നോമ്പുകാലത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമേറിയ ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ആ പ്രവേശിക്കാനായിട്ട് ഇനി അധികം നാളുകളില്ല. ഒരുക്കത്തിൻ്റെ നാളാണ് ഈ നോമ്പുകാലം എന്ന് പറയുന്നത്. വഴിതെറ്റിപ്പോയ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വഴിയിൽ നിന്നും മാറിപ്പോകുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് തിരികെ വരാനായിട്ടുള്ള ഒരു സമയമാണ് ഈ നോമ്പുകാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം ധൂർത്തപുത്രൻ്റെ ഉപമ. അവൻ തൻ്റെ പിതാവിൽ നിന്ന് സ്വത്തുക്കളെല്ലാം ഭാഗിച്ചെടുത്ത് നാടും വീടും വിട്ട് ദൂരേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ധൂർത്തടിച്ച് എല്ലാം ഇല്ലാതായപ്പോഴാണ് അവൻ പിതാവിൻ്റെ സ്നേഹം തിരിച്ചറിയുന്നതും തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നതും തിരികെ വരുന്നതും. അവൻ തിരികെ വന്നതിന് ശേഷം പിതാവ് എങ്ങനെയാണ് അവനെ സ്വീകരിച്ചതെന്ന് നമുക്കറിയാം. സ്നേഹം നിറഞ്ഞവരെ, ഈ പിതാവിനെ പോലെ തന്നെ നമ്മുടെ ദൈവപിതാവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ ജീവിത വഴിയിൽ നമ്മൾ വീണു പോയിട്ടുണ്ടാകും, ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് മാറി നടന്നു പോയിട്ടുണ്ടാകും. അത് തിരിച്ചറിയേണ്ട ഒരു സമയമാണ് ഈ നോമ്പുകാല സമയം. തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, തിരികെ വരാനുള്ള സമയമാണ്. തിരികെ നോക്കിയാൽ നമുക്ക് കാണാം രണ്ട് കൈയും നീട്ടി നമ്മൾ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന പിതാവായ ദൈവത്തിനെ. സ്നേഹം നിറഞ്ഞവരെ, ഈ സെമിനാരിയിലും ആശ്രമങ്ങളിലുമൊക്കെ റിക്കളക്ഷൻ എന്ന് പറയുന്ന ഒരു പതിവുണ്ട്. മാസധ്യാനം എന്ന് പറയും. മാസത്തിൽ ഒരു ദിവസം ധ്യാനത്തിന് വേണ്ടി മാറ്റിവെക്കും. ഇതിനെ റിക്കളക്ഷൻ എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, തിരികെ വരാനായിട്ടുള്ളതാണ്. അതായത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന കുറേ നന്മകളുണ്ട്, നല്ല കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ തിരിച്ചറിഞ്ഞ് നഷ്ടപ്പെട്ടതൊക്കെ തിരികെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് വീണ്ടും ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുവാനായിട്ട് മാറ്റിവെക്കുന്ന ഒരു ദിനമാണ് ഈ റിക്കളക്ഷൻ എന്ന് പറയുന്നത്. ഈ റിക്കളക്ഷൻ ഡേ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വേണം. എപ്പോഴൊക്കെ നമ്മൾ ദൈവത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട് എന്ന് ചിന്തിച്ച് തിരികെ ദൈവത്തിലേക്ക് നടന്നടുക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. സ്നേഹം നിറഞ്ഞവരെ, ഈ നോമ്പുകാലം പുണ്യം നിറഞ്ഞ ഏറ്റവും അനുഗ്രഹം നിറഞ്ഞ ദിനങ്ങളാകട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും സംരക്ഷണവും എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ അഗാത്തയെയാണ്. വിശുദ്ധ അഗാത്തയുടെ ജന്മദേശം സിസിലിയിലെ പാർലെമോ പട്ടണമോ കറ്റാനിയോ പട്ടണമോ ആയിരിക്കാം എന്ന് കരുതപ്പെടുന്നു. വിശുദ്ധയുടെ രക്തസാക്ഷിത്വം നടന്നത് കാറ്റാനിയായിൽ വെച്ചാണ് എന്നതിൽ സംശയമില്ല.
വളരെ പ്രശസ്തവും സമ്പന്നവുമായ കുടുംബത്തിലാണ് അഗാത്തയുടെ ജനനം. ബാല്യത്തിൽ തന്നെ ദൈവത്തിന് സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ അവൾ തീരുമാനിച്ചു. സൗന്ദര്യവതിയും പുണ്യങ്ങളുടെ നിറകുടവുമായി വളർന്നു വന്ന അഗാത്തയെ സ്വന്തമാക്കാൻ നാട്ടിലെ പല പ്രഭുക്കന്മാരും ആഗ്രഹിച്ചിരുന്നു. ക്വിന്റിയൻ എന്ന ഭരണാധികാരി അവളിൽ ആകൃഷ്ടനായി. ചക്രവർത്തി ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡനങ്ങൾക്ക് ഇരയാക്കിയിരുന്ന കാലമായിരുന്നു അത്. ഈ അവസരം മുതലാക്കി ക്വിന്റിയൻ അഗാത്തയെ വിളിച്ചു വരുത്തി. അപകടം മനസ്സിലാക്കിയ അഗാത്ത ഇങ്ങനെ പ്രാർത്ഥിച്ചു: സകലത്തിന്റെ നാഥനായ ക്രിസ്തുവെ, അങ്ങ് എൻ്റെ ഹൃദയം അറിയുന്നുവല്ലോ. എൻ്റെ എല്ലാ ഹൃദയാഭിലാഷങ്ങളും അവിടുന്ന് അറിയുന്നുവല്ലോ. ഞാൻ എന്തായിരിക്കുന്നുവോ അത് അങ്ങയുടേതാണ്. ഞാൻ അങ്ങയുടെ കുഞ്ഞാടാണ്. പിശാചിന്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ എന്നെ യോഗ്യയാക്കണമേ. എന്നാൽ ക്വിന്റിയന്റെ പ്രലോഭനങ്ങളെല്ലാം അഗാത്ത വളരെ നന്നായി ചെറുത്തുനിന്നു. അവളെ കഠിനമായ പീഡനങ്ങൾക്ക് ക്വിന്റിയൻ വിട്ടുകൊടുത്തു. ഒരു മാസക്കാലം നീണ്ടുനിന്ന ഈ മാനസിക പീഡനങ്ങൾക്ക് ശേഷം ക്വിന്റിയൻ അവളെ വിളിച്ചു വരുത്തി വീണ്ടും ഭീഷണി മുഴക്കി. തന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങുകയില്ലെന്ന് കണ്ട അയാൾ വിശുദ്ധയെ ദണ്ഡനങ്ങൾ ഏൽപ്പിക്കാനും ജയിലിലടക്കാനും കൽപ്പിച്ചു. പിറ്റേ ദിവസവും അയാൾ അഗാത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. അവളാകട്ടെ വർദ്ധിച്ച ധീരതയോടെ യേശു ക്രിസ്തുവാണ് എൻ്റെ രക്ഷയും പ്രകാശവും എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഭരണാധികാരി അവളെ അടിക്കാനും പാർശ്വങ്ങൾ കൊളുത്തുകൊണ്ട് മാന്തിക്കീറാനും പന്തങ്ങൾ കൊണ്ട് പൊള്ളിക്കാനും കൽപ്പിച്ചു. പടയാളികളുടെ ക്രൂര പീഡനങ്ങൾക്ക് അവളെ ഇരയാക്കി. ഗവർണർ ഈ പീഡനങ്ങളെല്ലാം കണ്ട് രസിക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം അവളുടെ സ്വപ്നങ്ങൾ ഇടിച്ചു ചതയ്ക്കാനും ഛേദിച്ചു കളയാനും കൽപ്പിച്ചു. പടയാളികൾ ആ ക്രൂരകൃത്യം നിർവഹിച്ചു. തുടർന്ന് അഗാത്തയെ അവൾ ജയിലിലടച്ചു. കഠിന പീഡനങ്ങൾക്കൊടുവിൽ ഇരുൾമുറിയിൽ എത്തപ്പെട്ട അഗാത്ത ഇപ്രകാരം പ്രാർത്ഥിച്ചു: എൻ്റെ സൃഷ്ടാവായ കർത്താവെ, അങ്ങ് എപ്പോഴും പീഡനങ്ങളുടെ നടുവിൽ എന്നെ സംരക്ഷിച്ചതിന് നന്ദി പറയുന്നു. ലോകത്തുള്ള എൻ്റെ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും മാറ്റി സഹനങ്ങളെ ശാന്തതയോടെ നേരിടാൻ എനിക്ക് കൃപ നൽകിയല്ലോ. ഇപ്പോൾ അവിടുന്ന് എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. ഈ പ്രാർത്ഥന അവസാനിച്ചപ്പോൾ തന്നെ അവളുടെ ആത്മാവ് സ്വർഗീയ സമ്മാനത്തിന് പറന്നുയർന്നു. അങ്ങനെ തിരുസഭയ്ക്ക് ഒരു ധീര രക്തസാക്ഷി കൂടി നൽകി ദൈവം അനുഗ്രഹിച്ചു. ക്രിസ്തുവിനോടുള്ള വിശ്വസ്തത പീഡനങ്ങളിലൂടെ മാറ്റുരയ്ക്കപ്പെട്ട് തെളിയിക്കപ്പെടുന്നു. കഠോര പീഡനങ്ങളിലും തന്റെ ഹൃദയനാഥനെ കൈവിടാതെ നിന്ന അഗാത്തയെ സ്വർഗവും കൈവിട്ടില്ല. നമുക്ക് അവൾ ഇന്നും ജ്വലിക്കുന്ന സാക്ഷിദീപമായി നിലകൊള്ളുന്നു.